ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ ദേ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിനായിട്ട് ഗുരുവായൂരെത്തിയപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ട്രെയിൻ ഇറങ്ങിയ ഉടനെ സാധാരണ പാർത്ഥസാരഥി കയറി തൊഴുതിട്ട് തന്നെയാണ്, വർഷങ്ങളായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയാണത്. അത് ഇത്തവണയും മുടക്കിയില്ല. പാർത്ഥസാരഥി കയറി ഭഗവാനെ കൺകുളിർക്കെ കണ്ടു തൊഴുതു, പ്രാർത്ഥിച്ചു. അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത് പിന്നെ സ്ഥിരമുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗുരുവായൂരപ്പനെ കാണാൻ പോയി കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അന്ന് ഉത്സവ ബലിയായിരുന്നു. അപ്പോൾ ബലിയൊക്കെ കണ്ട് തൊഴുതിട്ട് നമ്മൾ നേരെ കഞ്ഞി കുടിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. നമ്മളെ എന്താ സ്റ്റാഫ് ലൈനിൽ കൂടെയാണ് കയറിയത് കേട്ടോ. കാരണം എൻ്റെ ഒരു ചേട്ടൻ അവിടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ട് ആ ചേട്ടൻ കയറ്റി വിട്ടതാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ജനറൽ ക്യൂവിലായാലും സ്റ്റാഫിൻ്റെ ലൈനിലായാലും ഒക്കെ നല്ല ക്യൂ ഉണ്ട്. എങ്കിലും നമുക്ക് അധികം നിന്ന് മുഷിയേണ്ടിയൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ അകത്ത് കടന്നു. ദേ നല്ല കഞ്ഞിയും പുഴുക്കും. ഉത്സവ നാളായി കഴിഞ്ഞാൽ കഞ്ഞിയും പുഴുക്കും കഴിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം നേടിയതുപോലെയാണ്. സാധാരണ ജനങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയാണ് അത് അനുഭവപ്പെടുന്നത് കേട്ടോ. കാരണം ഉത്സവ നാളിൽ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ കഞ്ഞിയും പുഴുക്കും കഴിച്ചോ എന്നാണ് എല്ലാവരും ചോദിക്കുക തന്നെ അങ്ങനെയാണ് കേട്ടോ. മുതിരപ്പുഴുക്കും കഞ്ഞിയും ഇടിച്ചക്കയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചേർത്തിട്ടുള്ളൊരു എന്തായാലും ഒരു പ്രത്യേക സ്വാദാണ് അതിന് കേട്ടോ. പപ്പടവും ഒക്കെ കാണും. കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് കോരി ഒഴിക്കുമായിരുന്നു. നമുക്കത് കുടിച്ചു തീർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഭഗവാന്റെ പ്രസാദം എങ്ങനെയാണ് കൊണ്ട് കളയുക? അത് കാരണം പിന്നെ സാവധാനം അവിടെ ഇരുന്ന് ഫുള്ള് കുടിച്ച് തീർത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് എണീറ്റത്. സത്യം പറയാലോ, അന്ന് രാത്രി പിന്നീട് ഒന്നും കഴിച്ചില്ല. കാരണം ഇതിൻ്റെ ആ ഒരു വിശപ്പ് പിന്നെ ഉണ്ടായില്ല. ആ ഒരു കഞ്ഞി കുടിച്ചിട്ട് തന്നെയാണ് അന്നത്തെ ദിവസം ഫുള്ള് നിന്നത്. വൈകിട്ട് കയറി ഭഗവാനെ കണ്ടു തൊഴുതു. നന്നായിട്ട് ദർശനമൊക്കെ ഭഗവാൻ തന്നു. എന്തായാലും അതൊക്കെ കയറി കണ്ടു തൊഴുതതിന് ശേഷം പിന്നീട് നമ്മൾ നേരെ പോയത് മമ്മിയൂർക്കാണ്. മമ്മിയൂർ പോയി അവിടെ പോയി ഭഗവാനെയും കണ്ടു തൊഴുതു. തിരിച്ചു വന്നു. രാത്രി പഴുക്കാമണ്ഡപ ദർശനമുണ്ട്. ഈ ഉത്സവ നാളിൽ മാത്രമാണ് ഭഗവാനെ പഴുക്കാമണ്ഡപത്തിൽ അണിയിച്ചൊരുക്കി വെക്കുന്നത്. വടക്കേ നടക്കലാണത് ഒരുക്കി വയ്ക്കുക. അപ്പോഴത് കണ്ടു തൊഴുന്നതൊക്കെ അതീവ പുണ്യമാണ്. നമുക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. മിക്കവർക്കും ഇപ്പം ഗുരുവായൂരത്തെ ചടങ്ങുകളെല്ലാം യൂട്യൂബിലൂടെയൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും എല്ലാ ചടങ്ങുകളും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും എനിക്കുള്ള അറിവ് ഞാനും പകർന്നു തരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഭഗവാന് വേണ്ടിയിട്ട് കഞ്ഞി പുഴുക്ക്, ഇതിന് അന്നദാനത്തിനുള്ള പച്ചക്കറി അവരെ പിന്നെ എന്താണ് അരിയുന്നതൊക്കെ ഞാൻ അതുവഴി പോയപ്പം കണ്ടപ്പം ജസ്റ്റ് കൗതുകം കൊണ്ട് പിടിച്ച വീഡിയോ ആണത് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെയൊക്കെ ഒന്ന് എന്താ പറയുക, ഉത്സവമല്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും അവിടെയൊക്കെ നടന്ന് അവിടെ ഒരുക്കി വെച്ചിരുന്ന ആനയും ഒരു ആനക്കുട്ടിയാണ് കേട്ടോ. അവിടെ കിഴക്കേ നടക്കലായിരുന്നു ഇത്. അതായത് കൗസ്തുഭത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്തായിരുന്നു ഈ ഇത് ഒരുക്കി വെച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊന്നും അവിടെയൊക്കെ നല്ല കുറേ ദിവസം അവിടെ നിന്നത് കൊണ്ടിട്ട് തന്നെ നമുക്ക് അവിടെ എല്ലായിടത്തും പോവാനും സാവധാനം എല്ലാ കാര്യങ്ങളും കണ്ട് ആസ്വദിക്കാനൊക്കെ ഉള്ളൊരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത്രയും അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങൾ പോകുന്നതേ അറിയില്ല, സമയം പോകുന്നതറിയില്ല. അങ്ങനെയാണ് ഒക്കെയും ഭഗവാന്റെ കാര്യങ്ങളിൽ ചടങ്ങുകളിലും എല്ലാം പങ്കെടുത്ത് കൂടുതലും ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉത്സവബലി ചടങ്ങ് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ഈ പറയുന്ന പഴുക്കാമണ്ഡപ ദർശനം നല്ല തിരക്കുണ്ട് കേട്ടോ. പഴുക്കാമണ്ഡപ ദർശനത്തിനൊക്കെ നല്ല തിരക്കായിരുന്നു. എങ്കിലും എനിക്കത് നന്നായിട്ട് കണ്ടു തൊഴുത് ഭഗവാന് കാണിക്ക സമർപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഞാൻ എനിക്ക് ഭഗവാൻ അത് മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ. അതൊക്കെ അത് തന്നെ വലിയൊരു കാര്യം. നമുക്ക് ഈ ജന്മത്തിൽ എന്താ ഇതിൽ കൂടുതൽ നമുക്ക് ഭാഗ്യങ്ങളൊക്കെ വേണ്ടുന്നത്? നമ്മൾ പിന്നെ എന്താ പറയുക, അമ്പലത്തിൽ പോകുമ്പം ഒരുപാട് സമ്പത്തിന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ഒന്നുമല്ല, നമുക്ക് മാനസികമായി കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. സർവം ശ്രീകൃഷ്ണാർപ്പണം വസ്തു.